ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം. ഉത്സാഹത്തിൽ മടുപ്പില്ലാതെ ആത്മാവിൽ എരിവുള്ളവരായി കർത്താവിനെ സേവിക്കുവിൻ. ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. അപ്പോസ്തലനായ പൗലോസ് റോമർക്കെഴുതിയ ലേഖനത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ നിങ്ങളുടെ ശരീരങ്ങളെ ജീവനുള്ള യാഗമായി സമർപ്പിക്കുവാൻ ആഹ്വാനം ചെയ്യുന്നു. തുടർന്ന് വിശ്വാസികളുടെ കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രസ്താവിക്കുമ്പോൾ നിർവ്യാജ സ്നേഹത്തെക്കുറിച്ചും തീയതിനെ വിട്ട് നല്ലതിനോട് പറ്റിച്ചേരുവാനും സഹോദരപ്രീതിയിൽ തമ്മിൽ സ്ഥായി പൂണ്ട് ബഹുമാനിക്കുന്നതിൽ അന്യോന്യം മുന്നിട്ട് കൊള്ളണമെന്ന് പറഞ്ഞിരിക്കുന്നു. ഊർജസ്വലമായ ആത്മീയ ജീവിതത്തിന് ഉത്സാഹത്തിൽ മടുപ്പില്ലാതെ ആത്മാവിൽ എരിവുള്ളവരായി കർത്താവിനെ സേവിക്കുക. അപ്പോസ്തല പ്രവർത്തികൾ പതിനെട്ടാം അധ്യായത്തിൽ അപ്പല്ലോസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, അവൻ കർത്താവിൻ്റെ മാർഗത്തിൽ ഉപദേശം ലഭിച്ചവനായിരുന്നു. യോഹന്നാൻ്റെ സ്നാനത്തെക്കുറിച്ച് മാത്രം അറിഞ്ഞിരുന്നു എങ്കിലും ആത്മാവിൽ എരിവുള്ളവനാകയാൽ അവൻ യേശുവിൻ്റെ വസ്തുത സൂക്ഷ്മമായി പ്രസ്താവിക്കുകയും ഉപദേശിക്കുകയും ചെയ്തതായി പറയുന്നു. നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല എന്നറിഞ്ഞിരിക്കയാൽ കർത്താവിൻ്റെ വേലയിൽ എപ്പോഴും വർദ്ധിച്ചു വരുന്നവർ ആയിരിക്കണമെന്ന് കൊരിന്ത്യാ ലേഖനത്തിലും നാം വായിക്കുന്നു. ആത്മാവിൽ എരിവുള്ളവരായി കർത്താവിനെ സേവിക്കുവിൻ എന്നുള്ളതിൽ നിന്ന് ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ ജ്വലിക്കുന്ന തീഷ്ണത ഉണ്ടായിരിക്കുക എന്നതാണ്. തീഷ്ണതയും ഉത്സാഹവുമാണ് കർത്താവിൻ്റെ വേലയിൽ വിജയിക്കുവാൻ ആവശ്യമായ ഘടകങ്ങൾ. നമ്മെ വിളിച്ചവൻ വിശ്വസ്തനാണ്. ആകയാൽ നമ്മിൽ നിക്ഷിപ്തമായിരിക്കുന്ന ദൈവിക ദൗത്യം ഉത്സാഹത്തിൽ മടുപ്പില്ലാതെ ആത്മാവിൽ എരിവുള്ളവരായി കർത്താവായ യേശുവിനെ സേവിക്കുവാൻ നമുക്ക് ഇടയായിത്തീരട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കും.